PSC എക്സ്പേർട്ടിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഭൗമചരിത്രമിറങ്ങുന്ന പീഠഭൂമി എന്ന ചാപ്റ്ററാണ്. ഇന്ത്യയിലെ വിവിധ ഭൂപ്രകൃതി വിഭാഗത്തെക്കുറിച്ചും അതിൽ ഹിമാലയ പർവ്വതം, ഉത്തരേന്ത്യൻ സമതലം എന്നീ മേഖലകളുടെ ഭൗതികവും സാംസ്കാരികവുമായ വൈവിധ്യത്തെക്കുറിച്ച് നമ്മൾ രണ്ട് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. നമുക്ക് ഇന്ത്യയുടെ മാപ്പ് ഒന്ന് പരിശോധിക്കാം. അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, പൂർവഘട്ടം, പശ്ചിമഘട്ടം, മഹാദിയോ, മൈക്കല നിരകൾ, സത്പുര, വിന്ധ്യ, അരാവലി, കൈമൂർ കുന്നുകൾ, രാജ്മഹൽ കുന്നുകൾ, ഇതെല്ലാം ഈ പിക്ചറിൽ നമുക്ക് കാണാം. പർവ്വതനിരയും പീഠഭൂമിയെയുമാണ് മാപ്പിൽ കാണുന്നത്. ഉപദ്വീപീയ ഇന്ത്യയുടെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന ത്രികോണ സമാനമായ ഈ ഭൂപ്രകൃതി വിഭാഗത്തിന് സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി 600 മീറ്റർ മുതൽ 900 മീറ്റർ വരെ ഉയരമുള്ളതായി കണക്കാക്കിയിട്ടുണ്ട്. ഉപദ്വീപീയ പീഠഭൂമിയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. വിശാലമായ പീഠപ്രദേശങ്ങളും അതിന് അതിർത്തി തീർക്കുന്ന മലനിരകളും കുന്നുകളും താരതമ്യേന ആഴം കുറഞ്ഞ നദീ താഴ്വരകളും വൈവിധ്യമാർന്ന നൈസർഗിക സസ്യജന്തുജാലങ്ങളും ഉൾപ്പെടുന്ന ഭൗതിക വൈവിധ്യം നിറഞ്ഞ ഈ ഭൂഭാഗം ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് അറിയപ്പെടുന്നത്. ഉപദ്വീപീയ ഇന്ത്യയുടെ സിംഹഭാഗവും ഉൾക്കൊള്ളുന്നു എന്നതാണ് ഈ പേരിന് ആധാരം. ലോകത്തിലെ ഏറ്റവും പ്രായം ചെന്ന ഭൂഭാഗങ്ങളിലൊന്നാണ് ഉപദ്വീപീയ പീഠഭൂമി. ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളിൽ ഏറ്റവും വിസ്തൃതമായ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഭൗതിക വൈവിധ്യവും വിഭവ അടിത്തറയും അവ ഇന്ത്യയിലെ ജനജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനവും ആണ് നമുക്ക് ഇനി പരിശോധിക്കാനുള്ളത്. പീഠഭൂമി എന്നാൽ എന്താണ്? ചുറ്റുപാടിൽ നിന്ന് ഉയർന്ന് സ്ഥിതി ചെയ്യുന്നതും ഏറെക്കുറെ നിരപ്പാർന്നതും അതിവിശാലമായ ഉപരിതലത്തോടു കൂടിയതുമായ ഭൂപ്രദേശത്തെയാണ് പീഠഭൂമി എന്ന് പറയുന്നത്. നമുക്കറിയാം അല്ലേ, കേരളത്തിലുള്ളൊരു പീഠഭൂമി പോലത്തെ പ്രദേശമാണ് നമ്മുടെ വയനാടൊക്കെ. പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പീഠഭൂമികളുണ്ട്. അതുപോലെ തന്നെ പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമികളും വൻകര പീഠഭൂമികളും, ഇങ്ങനെ മൂന്ന് പീഠഭൂമികളാണുള്ളത്. വീണ്ടും മാപ്പ് കൊടുത്തിട്ടുണ്ട്. പശ്ചിമഘട്ടം, അതുപോലെ തന്നെ പടിഞ്ഞാറൻ തീരസമതലം, ആനമുടി, ദോഡാബേട്ട, ജവാടി, ഇങ്ങനെ മലനിരകളൊക്കെ പിക്ചേഴ്സിൽ കാണാം. ഡെക്കാൻ പീഠഭൂമി, പാൽക്കൊണ്ടമല, നല്ലമല, ഇതിൻ്റെയൊക്കെ പൊസിഷൻ നമുക്കറിയണം. മഹേന്ദ്രഗിരി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി, രാജ്മഹൽ കുന്നുകൾ, മഹാദിയോ, മൈക്കല നിരകൾ, കൈമൂർ കുന്നുകൾ, വിന്ധ്യ സത്പുര, മാൾവ പീഠഭൂമി, മൗണ്ട് അബു, ധാർ പീഠഭൂമി, ഉത്തരേന്ത്യൻ സമതലം, ഉത്തരപർവ്വത മേഖല, ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവഘട്ടവും അരികുകളായുള്ള ഉപദ്വീപീയ പീഠഭൂമി ഉത്തരേന്ത്യൻ സമതലത്തിന് തെക്കായി സ്ഥിതി ചെയ്യുന്നു. 16 ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയുള്ള ഈ ഭൂഭാഗത്തെ സ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവെ രണ്ടായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഡെക്കാൻ പീഠഭൂമി എന്നും മധ്യ ഉന്നത തടമെന്നും. ഡെക്കാൻ പീഠഭൂമിയും പിന്നെ മധ്യ ഉന്നത തടം, ഇങ്ങനെ രണ്ടായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നമുക്ക് ഡെക്കാൻ പീഠഭൂമിയെക്കുറിച്ച് വായിക്കാം. പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നീ മലനിരകൾക്കിടയിൽ സത്പുര പർവ്വതത്തിന് തെക്കുള്ള വിശാല പീഠഭൂമിയാണ് ഡെക്കാൻ പീഠഭൂമി. സത്പുര പർവ്വതം, മൈക്കല നിര, മഹാദിയോ കുന്നുകൾ എന്നീ മലനിരകൾ ഡെക്കാൻ പീഠഭൂമിയുടെ വടക്ക് അതിരാകുന്നു. തെക്ക് എന്നർത്ഥമുള്ള ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഡെക്കാൻ എന്ന വാക്കുണ്ടായത്. ഓക്കെ, തെക്ക് എന്ന് പറയുന്ന ദക്ഷിൺ എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഡെക്കാൻ എന്ന വാക്കുണ്ടായത്. ഡെക്കാൻ പീഠഭൂമിയുടെ സ്ഥാനവും വ്യാപ്തിയും നോക്കൂ. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ലാവ ഒഴുകിപ്പരന്നുണ്ടായ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് തുടങ്ങിയ പരൽരൂപ ശിലകളാൽ ഡെക്കാൻ പീഠഭൂമിക്ക് രൂപം നൽകിയത്. ഡെക്കാൻ പീഠഭൂമിയെ നിർമ്മിച്ചിരിക്കുന്നത് ബസാൾട്ടും ഗ്രാനൈറ്റും നൈസ് തുടങ്ങിയ പരൽരൂപ ശിലകളാലാണ്. ഓക്കെ, ഡെക്കാൻ പീഠഭൂമിയുടെ ഒരു ദൃശ്യം നമുക്കിവിടെ കാണാം. ഡെക്കാൻ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറ് ഭാഗം ബസാൾട്ട് എന്ന ലാവാശിലകളാൽ നിർമ്മിതമാണ്. ഈ മേഖലയെ ഡെക്കാൻ ട്രാപ്പ് എന്ന് വിളിക്കുന്നു. ബസാൾട്ട് ശിലയ്ക്ക് അപക്ഷയം സംഭവിച്ച് രൂപം കൊണ്ട കറുത്ത മണ്ണാണ് ഈ മേഖലയുടെ സവിശേഷത. റിഗർ മണ്ണ് എന്നറിയപ്പെടുന്ന ഫലഭൂയിഷ്ഠവും ജലസംഭരണ ശേഷിയുള്ളതുമായ ഈ മണ്ണ് വേനലിലും കാർഷിക വിളകൾക്ക് സംരക്ഷണമേകുന്നു. പരുത്തി കൃഷിക്ക് ഏറെ പ്രയോജനപ്പെടുന്നതിനാൽ ഈ മണ്ണിനെ കറുത്ത പരുത്തി മണ്ണ് എന്നും പേരുണ്ട്. ചുണ്ണാമ്പ്, ഇരുമ്പ്, മഗ്നീഷ്യം, അലൂമിനിയം തുടങ്ങിയ ധാതു ലവണങ്ങൾ റിഗർ മണ്ണിൻ്റെ പ്രത്യേകതയാണ്. റിഗർ മണ്ണിൻ്റെ പ്രത്യേകത നമ്മൾ നോക്കണം. ചുണ്ണാമ്പ്, ഇരുമ്പ്, മഗ്നീഷ്യം ഒക്കെ ഉണ്ട്. ഡെക്കാൻ പീഠഭൂമിയുടെ അരികുകളാകുന്ന പശ്ചിമഘട്ടം, പൂർവഘട്ടം എന്നീ മലനിരകൾ ഭൂപടത്തിൽ കണ്ടില്ലേ? പശ്ചിമഘട്ടവും പൂർവഘട്ടവും ഒക്കെയാണ് ഡെക്കാൻ്റെ അതിരായിട്ട് വരുന്നത്. കിഴക്കൻ തീരസമതലം എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇവിടെ. അതാണ് ദോഡാബേട്ട, ജവാടി, ഈ നല്ലമല എന്നൊക്കെ പറഞ്ഞു വരുന്നത് പൂർവഘട്ടത്തിൻ്റെ ഭാഗമായിക്കൊണ്ടാണ്. പശ്ചിമഘട്ടവും പൂർവഘട്ടവും പിക്ചറിൽ കൊടുത്തിട്ടുണ്ട്. മനസ്സിലാക്കിയല്ലോ? ഇനി ബാക്കി നമുക്ക് നോക്കാം. കേരളത്തിൻ്റെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന സഹ്യപർവ്വത നിരയെക്കുറിച്ച് നിങ്ങൾ പഠിച്ചു. നമ്മുടെ കാലാവസ്ഥയിലും ജൈവവൈവിധ്യത്തിലും ജനജീവിതത്തിലും നിർണായക സ്വാധീനമാണ് സഹ്യപർവ്വത നിരയ്ക്കുള്ളത്.
സഹ്യപർവ്വതം ഒരു ദൃശ്യം. ഓക്കെ, തെക്ക് കന്യാകുമാരി വടക്ക് ഗുജറാത്ത് വരെ ഏകദേശം 1600 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ മലനിരയ്ക്ക് പശ്ചിമഘട്ടം അഥവാ വെസ്റ്റേൺ ഘട്ടാണ് എന്നാണ് അറിയപ്പെടുന്നത്. 1600 കിലോമീറ്ററാണ് നമ്മുടെ പശ്ചിമഘട്ടം വ്യാപിച്ചിരിക്കുന്നത്. ഓക്കെ, ഈ മലനിരയാണ് ഡെക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറരിക്. വടക്ക് നിന്ന് തെക്കോട്ട് എന്ന ക്രമത്തിൽ ഈ പർവ്വതനിരയുടെ ഉയരം കൂടി വരുന്നുണ്ട്. ഉപദ്വീപീയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് ആനമുടി. എത്ര മീറ്ററാണ് ആനമുടിയുടെ നീളം? 2695 മീറ്ററാണ്. പശ്ചിമഘട്ടത്തിലെ ആനമലയിലാണ്. ഓക്കെ, ആനമലയിലാണ് ആനമുടിയുള്ളത്. ആനമുടിയുടെ ശരാശരി സ്ഥാനം കണ്ടെത്താൻ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ആനമല, ഏലമല എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന പശ്ചിമഘട്ട നിരയ്ക്ക് കർണാടകം, തമിഴ്നാട് എന്നീ തമിഴ്നാട് ഭാഗത്ത് നീലഗിരി എന്നും മഹാരാഷ്ട്രയിൽ സഹ്യാദ്രി എന്നുമാണ് അറിയപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിൽ നമുക്കുള്ള പ്രധാനപ്പെട്ട മലകളാണ് ആനമലയും ഏലമലയൊക്കെ കേരളത്തിൽ. കർണാടകയിലും തമിഴ്നാട്ടിലും ആണെങ്കിൽ അവരെന്ത് വിളിക്കും? അതിനെ നീലഗിരി കുന്നുകളെന്ന് വിളിക്കും. മഹാരാഷ്ട്രയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗം എങ്ങനെ അറിയപ്പെടും? സഹ്യാദ്രി എന്നറിയപ്പെടും. തമിഴ്നാട്ടിലെ നീലഗിരി നിരയിൽ ഉൾപ്പെട്ട ദോഡാബെട്ട 2637 മീറ്റർ ഈ മേഖലയിലെ മറ്റൊരു പ്രധാന കൊടുമുടിയാണ്. ആനമുടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട മറ്റൊരു കൊടുമുടിയാണ് ദോഡാബേട്ട എന്ന് പറയുന്നത്. ആനമുടിയുടെ ഹൈറ്റ് 2695 മീറ്റർ, ദൊഡാബേട്ട 2637. ഉപദ്വീപീയ ഇന്ത്യയിലെ സംസ്കാരത്തിലും ജനജീവിതത്തിലും നിർണായക സ്വാധീനമുള്ള ഉപദ്വീപീയ നദികളിലേറെയും പിറവി കൊള്ളുന്നത് പശ്ചിമഘട്ട നിരയിലാണ്. ഇതിൽ ജാവടി കുന്നുകൾ, പാൽക്കൊണ്ടമല, ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടു അല്ലേ? ഈ ജാവടി കുന്നുകൾ, പാൽക്കൊണ്ടമലയൊക്കെ, നല്ലമല, മഹേന്ദ്രഗിരി തുടങ്ങിയ മലകളുടെ സ്ഥാനം കണ്ടു. പശ്ചിമഘട്ടത്തെ അപേക്ഷിച്ച് താരതമ്യേന ഉയരം കുറഞ്ഞ ഈ കുന്നുകളുടെ നിരയാണ് പൂർവ്വഘട്ടം. ഓക്കെ, നമ്മൾ നേരത്തെ ചിത്രത്തെ കണ്ടില്ലേ പൂർവ്വഘട്ടം. ജവാടി കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല ഇതൊക്കെ വരുന്നത് പൂർവ്വഘട്ടത്തിലാണ്.
ജവാടി കുന്നുകൾ, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി തുടങ്ങിയ മലകളുടെ സ്ഥാനം പശ്ചിമഘട്ടത്തെ അപേക്ഷിച്ച് താരതമ്യേന ഉയരം കുറഞ്ഞ ഈ കുന്നുകളാണ് പൂർവ്വഘട്ടം. ഒഡീഷയിലെ മഹാനദീതടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരികൾ വരെ ഏകദേശം 800 കിലോമീറ്ററാണ് പൂർവ്വഘട്ടത്തിൻ്റെ നീളം. പൂർവ്വഘട്ടത്തിൻ്റെ നീളം 800 കിലോമീറ്ററാണ്. പശ്ചിമഘട്ടം 1600 കിലോമീറ്ററുമാണ്. കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ പൂർവ്വഘട്ടത്തിൻ്റെ തുടർച്ച നഷ്ടപ്പെടുത്തി കിഴക്കൻ തീരസമതലത്തിലൂടെ ഒഴുകുന്നു. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും നീലഗിരി കുന്നുകളിലാണ് സംഗമിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ ഈ ദൊഡാബേട്ട അപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ വരുന്ന ഒരു കുന്നാണ് കേട്ടോ. പൂർവ്വഘട്ടത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത് ഈ ബാക്കിയുള്ള കുന്നുകളാണ്. ജവാടി കുന്നുകൾ തൊട്ട് അങ്ങോട്ടേക്കുള്ളതാണ്. പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരിയൊക്കെയാണ്. ഇനി പഠിക്കാനുള്ളത് മധ്യ ഉന്നത തടത്തെക്കുറിച്ചിട്ടാണ്. സത്പുര പർവ്വതനിരയ്ക്ക് വടക്കുള്ള വിശാല പീഠ പ്രദേശമാണ് മധ്യ ഉന്നത തടം. മാൾവ പീഠഭൂമി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്തിൻ്റെ പടിഞ്ഞാറ് അരിക് അരാവലി പർവ്വതമാണ്. ദീർഘകാലമായുള്ള അപരദന പ്രക്രിയയിലൂടെ തേയ്മാനം സംഭവിച്ച് പ്രായം ചെന്ന മടക്കുപർവ്വതങ്ങൾ അഥവാ അവശിഷ്ട പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് അരാവലി നിര. പ്രധാന മലയോര വിനോദസഞ്ചാര കേന്ദ്രമായ മൗണ്ട് അബു അരാവലി നിരയിലാണ്. മൗണ്ട് അബു ഒക്കെ സ്ഥിതി ചെയ്യുന്ന രാജസ്ഥാനിലാണ്. മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയാണ് മൗണ്ട് അബു. നമുക്ക് നോക്കാം മൗണ്ട് അബു. നേരത്തെ ഞാൻ വായിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൗണ്ട് അബു. കണ്ടില്ലേ മൗണ്ട് അബുവിൻ്റെ പൊസിഷൻ. ഓക്കെ. മധ്യ ഉന്നത തടത്തിൻ്റെ കിഴക്കു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയുടെ പൊസിഷൻ നോക്കൂ, എവിടെയാണ് വരുന്നത് എന്ന്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ് ഛോട്ടാ നാഗ്പൂർ പ്രദേശം. ഇരുമ്പയിര്, ബോക്സൈറ്റ്, മാംഗനീസ്, ചെമ്പ് തുടങ്ങിയ ലോഹധാതുക്കളും ചുണ്ണാമ്പ് കല്ല്, കൽക്കരി തുടങ്ങിയ അലോഹധാതുക്കളും ഈ മേഖലയെ സമ്പന്നമാക്കുന്നു. ധാതു ഖനനവും ധാതു അധിഷ്ഠിത വ്യവസായവുമാണ് ഈ പ്രദേശത്തിൻ്റെ പ്രധാന സാമ്പത്തിക പ്രവർത്തനങ്ങൾ.
നീലഗിരിയെക്കുറിച്ച് നോക്കാം. തമിഴ്നാട്, കർണാടകം, കേരളം എന്നീ സംസ്ഥാനങ്ങളുടെ സംഗമ മേഖലയിലെ മലനിരകളെയാണ് നീലഗിരി കുന്നുകൾ എന്ന് വിളിക്കുന്നത്. പ്രധാനമായും പശ്ചിമഘട്ട നിരയുടെ ഭാഗമായ ഇവിടുത്തെ ഏറ്റവും ശ്രദ്ധേയമായ മലയോര സുഖവാസ കേന്ദ്രങ്ങളാണ് ഊട്ടി, കുനൂർ, കോട്ടഗിരി എന്നിവ. കുന്നുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഊട്ടി ഉദഗമണ്ഡലം ദക്ഷിണേന്ത്യയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാണ്. മനോഹരവും വിശാലവുമായ പുൽമേടുകളും മിതോഷ്ണ സസ്യജാലങ്ങളും സുഖശീതളമായ കാലാവസ്ഥയും തേയിലത്തോട്ടങ്ങളും വാണിജ്യ പച്ചക്കറി കൃഷിയും മാലിന്യമുക്തമായ പരിസ്ഥിതിയും നീലഗിരിയെ ആകർഷകമാക്കുന്നു. ജൈവ വൈവിധ്യ സമ്പന്നമായ നീലഗിരിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല ഉദ്യാനം. ഇന്ത്യയിലെ ആദ്യത്തെ ജൈവമണ്ഡല ഉദ്യാനമാണ് നീലഗിരി. അപ്പം കുന്നുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത് ഊട്ടിയാണ്, കുന്നുകളുടെ രാജ്ഞി. അപ്പം നീലഗിരീസ് തമിഴ്നാട്ടിലും കർണാടകയിലും കേരളത്തിലും കൂടെ വ്യാപിച്ചു കിടക്കുകയാണ്. സംഗമ കേന്ദ്രമായിക്കൊണ്ടാണ് നീലഗിരി ഉള്ളത്. നമ്മുടെ വയനാട്ടിലുള്ള മുത്തങ്ങയൊക്കെ നീലഗിരി കുന്നുകളുടെ ഭാഗമാണ്. അതൊരു പ്രാവശ്യം PSC ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യം. ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ ഉഷ്ണമേഖലാ മൺസൂൺ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ താപനിലയിലും മഴയിലുമെല്ലാം ഗണ്യമായ സ്ഥലകാല വ്യത്യാസങ്ങൾ പ്രകടമാണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ: ഉഷ്ണമേഖലയിലെ സ്ഥാനം, ഉപദ്വീപിൻ്റെ സവിശേഷ ആകൃതി, സമുദ്രത്തിൽ നിന്നുള്ള അകലം, പർവ്വതനിരകളുടെ കിടപ്പ്, മൺസൂൺ കാറ്റിൻ്റെ ഗതി. ഉപദ്വീപിന് പുറത്തും പീഠഭൂമിയോ? അതെ, രാജസ്ഥാനിലെ ജയ്സൽമീറിൽ കാണപ്പെടുന്ന മാർബിള്, സ്ലേറ്റ്, നൈസ് തുടങ്ങിയ കായാന്തരിത ശിലാനിർമ്മിത ഭാഗങ്ങൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയുടെ വടക്കു കിഴക്കായിട്ട് വേറിട്ട് നിൽക്കുന്ന മേഘാലയ പീഠഭൂമിയും ഭൗമചലനങ്ങളാൽ പ്രധാന ഉപദ്വീപായ പീഠഭൂമിയിൽ നിന്നും വേർപെട്ടതാണെന്ന് കണക്കാക്കുന്നു. ഗുജറാത്തിലെ കച്ച്, കത്യാവാർ മേഖലയിലെ ചില ശിലാതലപ്പുകൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ കോളങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ കോളങ്ങൾക്ക് നല്ല പ്രാധാന്യമുണ്ട് എക്സാമിൽ. പർവ്വത മേഖലകളെ ഒഴിച്ചു നിർത്തിയാൽ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉഷ്ണകാലത്തെ ശരാശരി താപം 30 ഡിഗ്രി സെൽഷ്യസിന് മുകളിലായിരിക്കും. മാർച്ച് മാസത്തിൽ ഡക്കാൻ പീഠഭൂമിയിലെ താപനില സാധാരണ 38 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാറുണ്ട്. പശ്ചിമഘട്ടത്തിലെ ഉയർന്ന പ്രദേശങ്ങളിൽ പൊതുവെ കുറഞ്ഞ താപനിലയാണ് രേഖപ്പെടുത്താറുള്ളത്.
പീഠഭൂമിയുടെ ഉൾപ്രദേശങ്ങളിൽ ശൈത്യകാലത്ത് ദൈനിക താപാന്തരം വളരെ കൂടാറുണ്ട്. രാത്രി താപം ഗണ്യമായി കുറയുന്നതാണ് കാരണം. ഹൈദരാബാദ്, നാഗ്പൂർ, ബാംഗ്ലൂർ, മൈസൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ദൈനിക അന്വേഷിച്ചറിയാൻ പറഞ്ഞിട്ടുണ്ട്. ദൈനിക താപവിശേഷങ്ങൾ. പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചരിവ് ഒഴികെ ഉപദ്വീപീയ പീഠഭൂമിയിലെ മിക്കവാറും പ്രദേശങ്ങളിൽ മഴ മിതമോ വിരളമോ ആണ്. തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചരിവിൽ തട്ടി ഉയരുന്ന ഈർപ്പവാഹിയായ വായു തണുക്കുകയും കാറ്റിന് അഭിമുഖമായ വശത്ത് വലിയ തോതിൽ മഴയ്ക്ക് കാരണമാവുകയും ചെയ്യും. 250 സെൻറ്റിമീറ്റർ മുതൽ 400 സെൻറ്റിമീറ്റർ വരെയാണ് ഇക്കാലയളവിൽ പടിഞ്ഞാറൻ തീരത്തും പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറും ലഭിക്കുന്ന മഴ. എന്നാൽ പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കേ ചരിവിൽ താഴ്ന്നിറങ്ങുന്ന വായു ഈർപ്പരഹിതമായതിനാൽ കിഴക്കേ ചരിവിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി പ്രദേശങ്ങളിൽ വിരളമായി മാത്രമേ മഴ ലഭിക്കൂ. ഇത്തരം പ്രദേശങ്ങൾ മഴനിഴൽ പ്രദേശങ്ങൾ അഥവാ റെയിൻ ഷാഡോ റീജിയൻസ് എന്നാണ് വിളിക്കുന്നത്. മഹാരാഷ്ട്രയുടെ തീരത്ത് വന്നു ചേരുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റ് നർമ്മദ, താപ്തി നദികളിലൂടെ ഉപദ്വീപിൽ പ്രവേശിക്കുകയും മധ്യ ഇന്ത്യയിലുടനീളം മിതമായ തോതിൽ മഴ ലഭിക്കുകയും ചെയ്യും. ഈ കാലയളവിൽ ചോട്ടാ നാഗ്പൂർ പീഠഭൂമിയിലും ചെറിയ തോതിൽ മഴ ലഭിക്കുന്നു. മഴ നിഴൽ പ്രദേശങ്ങളെ കുറിച്ചിട്ട് ഒരു പിക്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വായിച്ചു നോക്കാം. കടലിൽ നിന്നും ഈർപ്പം വഹിച്ചെത്തുന്ന കാറ്റുകൾ പർവ്വതങ്ങളിൽ തട്ടി ഉയരുന്നു. ഇത്തരത്തിൽ ഉയരുന്ന വായു ഘനീഭവിച്ച് മഴമേഘങ്ങൾ രൂപപ്പെടുകയും പർവ്വതങ്ങളുടെ കാറ്റിന് അഭിമുഖമായ വശത്ത് ധാരാളം മഴ നൽകുകയും ചെയ്യുന്നു. എന്നാൽ പർവ്വതങ്ങളുടെ പ്രതിമുഖ വശത്ത് താഴ്ന്നിറങ്ങുന്ന വായു പൊതുവെ ഈർപ്പരഹിതമായതിനാൽ അവിടെ മഴ കുറവായിരിക്കും. ഇത്തരം പ്രദേശങ്ങളെയാണ് റെയിൻ ഷാഡോ റീജിയൻസ് എന്ന് വിളിക്കുന്നത്. വടക്കു കിഴക്കൻ മൺസൂൺ അഥവാ മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലത്ത് ഉപദ്വീപീയ പീഠഭൂമിയിൽ പൊതുവെ വരണ്ട കാലാവസ്ഥയാണ്. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദ ചുഴികൾ ഉപദ്വീപിൻ്റെ കിഴക്കൻ തീരത്ത്, പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്ര തീരങ്ങളിൽ വൻതോതിൽ മഴയുണ്ടാക്കുകയും പീഠഭൂമിയിലേക്ക് ഇതിൻ്റെ ആനുകൂല്യം എത്താറുമില്ല. നമുക്ക് ജോഗ്രഫിയായി ബന്ധപ്പെട്ട കുറച്ച് PYQs കൂടി ഡിസ്കസ് ചെയ്യാം. സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകൾ കോണ്ടൂരാണ്. കോണ്ടൂർ രേഖകളാണ് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്നത്. ലോക്തക് തടാകം ഏത് സംസ്ഥാനത്താണ്? മണിപ്പൂർ. ഉത്തരേന്ത്യൻ സമതല പ്രദേശങ്ങളിൽ ഏപ്രിൽ മെയ് മാസങ്ങളിൽ വീശുന്ന ചൂടുകാറ്റ് ലൂ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ഝാറിയ.
ഇവയിൽ വേറിട്ട ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലാണ്. ഇരവികുളം, പാമ്പാടുംചോല, മതികെട്ടാൻചോലയൊക്കെ ഇടുക്കി ജില്ലയിലുള്ള ദേശീയോദ്യാനങ്ങളാണ്. ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രം കൊടൈക്കനാലാണ്. ഹിൽ സ്റ്റേഷനുകളുടെ രാജകുമാരി എന്നറിയപ്പെടുന്ന സുഖവാസ കേന്ദ്രം. ബംഗാൾ ഉൾക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി നർമ്മദയാണ്. കൃഷ്ണ, കാവേരി, മഹാനദിയൊക്കെ ബംഗാൾ നദീവ്യൂഹത്തിൽ ഉൾപ്പെടുന്ന നദിയാണ്. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർപോർട്ടായ ലേ ഏത് നദിക്കരയിലാണ്? സിന്ധു നദിക്കരയിലാണ്. മൺസൂൺ എന്ന വാക്ക് ഏത് ഭാഷയിൽ നിന്ന് എടുത്തതാണ്? അറബി. കാൽ വൈശാഖി എന്നത് കാറ്റാണ്. അസമിലെ കസിരംഗ ദേശീയോദ്യാനം ഏത് മൃഗത്തിനാണ് പ്രസിദ്ധം? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം. ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം ഏതാണ്? കാഞ്ചൻജംഗയാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയരത്തിലുള്ള ദേശീയോദ്യാനം. കേരളത്തിൻ്റെ വടക്കു ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം കർണാടക. കേരളത്തിലെ ആകെ താലൂക്കുകളുടെ എണ്ണം 77. വേനൽക്കാലത്തെ ശരാശരി മഴ എത്രയാണ്? 40 സെൻറ്റിമീറ്റർ. ചുവടെ ചേർത്തിരിക്കുന്നതിൽ ജൈവസമ്പുഷ്ടമായ മണ്ണിനം പർവ്വത മണ്ണാണ്. പക്ഷി നിരീക്ഷകനായ ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം തട്ടേക്കാട്. മാസ്റ്റർ വിവർ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുടിൽ വ്യവസായം കൈത്തറിയാണ്. കേരളത്തിലെ ആദ്യത്തെ പൈതൃക beach Azhikode Munakkal dolphin beach. Sindhu നദി പാകിസ്ഥാനിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം ചില്ലാറാണ്. ചില്ലാർ. ഇടിമിന്നലോടുകൂടി സാധാരണയായി ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉച്ചലിത വൃഷ്ടി. ഉച്ചയ്ക്ക് ശേഷം ചെയ്യുന്ന മഴയല്ല, അപ്പോൾ ഉച്ചലിത വൃഷ്ടി. ഉത്തരേന്ത്യൻ സമതലത്തിൽ മെയ് ജൂൺ മാസങ്ങളിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ് ലൂ. ഒരുപാട് പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യനാണ് ലൂ. ജിം കോർബറ്റ് ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡ്. ടൈഗർ സ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് മധ്യപ്രദേശാണ്. കേരളത്തിൻ്റെ വടക്കേ അറ്റത്തുള്ള പഞ്ചായത്ത് മഞ്ചേശ്വരമാണ്. ഏറ്റവും വടക്കേ അറ്റത്തുള്ള പഞ്ചായത്താണ് മഞ്ചേശ്വരം. ഇന്ത്യയുടെ ആകെ വിസ്തൃതിയുടെ എത്ര ശതമാനമാണ് കേരളം? 1.18%. കേരളത്തിൽ കളിമൺ നിക്ഷേപം കൂടുതലുള്ള പ്രദേശം കുണ്ടറയാണ്. മണ്ണിനെക്കുറിച്ചുള്ള പഠനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? പെഡോളജി. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. തനിമ, കൃതിക എന്നീ പദ്ധതികൾ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട കേരള സർക്കാർ നടപ്പാക്കുന്നത്? കൈത്തറിയുമായിട്ടാണ്. Indo Norwegian fisheries community project എവിടെയാണ് സ്റ്റാർട്ട് ചെയ്തത്? നീണ്ടകരയിലാണ് Indo Norwegian fisheries community project. Central Institute of Fisheries Technology എവിടെയാണ്?
കൊച്ചി. പള്ളിവാസൽ പദ്ധതി ഏത് നദിയിലാണ്? മുതിരപ്പുഴ. കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതി ആരംഭിച്ച വർഷം 1972. കേരളത്തിലൂടെ കടന്നു പോകുന്ന NH ആണ് 744. ബന്ധിപ്പിക്കുന്നത് തിരുമംഗലത്തിനെയും കൊല്ലത്തിനെയുമാണ്. NH 744 ബന്ധിപ്പിക്കുന്നത് തിരുമംഗലം, കൊല്ലം. ഇത് കൂടുതലും കേരളമായിട്ട് റിലേറ്റ് ചെയ്ത ഫാക്ട്സ് ആണ് വരുന്നത്. ഇന്ത്യയായി ബന്ധപ്പെട്ട് നോക്കാം നമുക്ക്. ഇന്ത്യയുടെ അക്ഷാംശ വ്യാപ്തി 8 ഡിഗ്രി 4 മിനിറ്റ് 37 ഡിഗ്രി 6 മിനിറ്റ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമി ഇപ്പം നമ്മൾ പഠിച്ചു അല്ലേ, ഡെക്കാൻ പീഠഭൂമി. ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിൻ്റെ ഏത് ഭാഗത്താണ് ഇന്ത്യയുടെ സ്ഥാനം? തെക്ക്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്കേ അറ്റവും തെക്കേ അറ്റവും തമ്മിൽ ഏകദേശം എത്ര ഡിഗ്രി വ്യത്യാസമുണ്ട്? 30 ഡിഗ്രി. ഡെക്കാൻ പീഠഭൂമിയുടെ ആകൃതി ത്രികോണം. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമി. അപ്പം നമ്മൾ പഠിച്ചതല്ലേ ഇതൊക്കെ. അറബിക്കടൽ നദീവ്യൂഹത്തിൽ ഉൾപ്പെടാത്ത നദി ഏതാണ്? ഗംഗയാണ്. താപ്തി, സിന്ധു, പെരിയാറെല്ലാം അറബിക്കടലിൽ പതിക്കുന്ന നദികളാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആണവ നിലയം എവിടെയാണ് നിർമ്മിച്ചത്? മഹാരാഷ്ട്ര. ഇന്ത്യയിലെ എത്ര സംസ്ഥാനത്തിലൂടെയാണ് പശ്ചിമഘട്ടം കടന്നു പോകുന്നത്? ഇപ്പോൾ പഠിച്ചിട്ടേ ഉള്ളൂ അല്ലേ, 6 സംസ്ഥാനങ്ങളിലൂടെയാണ് പശ്ചിമഘട്ടം കടന്നു പോകുന്നത്. ഇനി നമുക്ക് ബാക്കി അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം ഈ ചാപ്റ്ററിൻ്റെ ബാക്കി ഭാഗവും ബാക്കി പ്രീവിയസ് ക്വസ്റ്റ്യൻസും. Thank you for watching. നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.